നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിൽ കേരള റീജിയന്റെ ആഭിമുഖ്യത്തിൽ അഞ്ചൽ ഏരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലെ കുട്ടികൾക്കായി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക പി എൻ പ്രസീത ഉദ്ഘാടനം ചെയ്തു.
Respected Principal Teacher, Baba Alexander sir and his team, and my dear students, I am honored to be here today on this morning to extend my gratitude to the Baba Alexander team, sir and his team, for conducting a class for communicative English.
ഇപ്പൊ നമ്മുടെ റാഷിദ മാം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. ചിലർ കെജി ക്ലാസ് തൊട്ടേ പഠിക്കുന്നുണ്ട്. അപ്പൊ എത്ര വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്? കൂട്ടിക്കേ. നിങ്ങൾ ഏഴാം ക്ലാസ് ആണെങ്കിൽ എത്ര വർഷമായിട്ട് പഠിക്കുന്നു? 9 വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നു. എട്ടാം ക്ലാസ്സുകാര് 10 വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നു. എനിക്ക് എത്ര സമയം വേണം? എനിക്ക് 25 മണിക്കൂർ മതി. യാ, യാ, യാ. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോ സന്തോഷം വരുമോ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിന് ഫീസൊക്കെ ഉണ്ടായിരിക്കും. അതാ ഈ ടെൻഷൻ അല്ലേ? ക്ലാസ് കഴിയുമ്പോ ഫീസ് ചോദിക്കുന്നല്ലേ? ഫീസ് വേണോ? വേണ്ട. അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് പോയാലോ? ഗെയിമാണ് നമ്മുടെ ആദ്യത്തെ ഗെയിം. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ്. ഈ ഗെയിമിന്റെ പേര് ഫസ്റ്റ് ലെറ്റർ വേർഡ് ഗെയിം. എന്താണ് പേര്? ഫസ്റ്റ് ലെറ്റർ വേർഡ് ഗെയിം എന്നാണ്.
PTA vice president S Sudevan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. School SMC chairman Nisar, higher secondary senior assistant Shubharani, PRO coordinator Allamina, Rashida എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഡി വി ജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. അധ്യാപിക സിജി നന്ദി പ്രകാശിപ്പിച്ചു. ഗ്ലോബൽ ഗുഡ്വിൽ അംബാസഡർ ബാബ അലക്സാണ്ടർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഫോക്സ് ടിവി ന്യൂസ് ബ്യൂറോ, അഞ്ചൽ.